ആളുകൾ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് കിങ് ഓഫ് കൊത്ത.
നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ പിന്നെ എവിടെ പറയുന്നത്? ആ സിനിമ എനിക്ക് തന്ന സന്തോഷം പറഞ്ഞ അന്ന് പറഞ്ഞതിനെക്കാട്ടി ഇരട്ടിയാണ്. സിനിമ ചിലപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിച്ചില്ല, അല്ലെങ്കിൽ മറ്റുള്ള അതെന്നെ ബാധിക്കുന്ന വിഷയമാണോ? വാഴത്തോട്ടത്തിലൊക്കെ മേക്കപ്പ് ചെയ്തിട്ട് ഞാൻ ചെന്ന് ഞാൻ പ്രമോദം എന്ന് പറഞ്ഞൊരു ക്യാരവാൻ്റെ ബോർഡ് കണ്ടാൽ നിങ്ങൾ സന്തോഷിക്കരുത്, നിങ്ങളുടെ പേര് എഴുതി വെച്ചാൽ. ഇങ്ങനെ കൈ വെച്ച് കൊടുത്താൽ മതി, ഷർട്ട് ഇട്ട് തരും. രണ്ടാമത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുമ്പോൾ ഞാൻ കക്കൂസിന് കുഴി കുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ റിങ്ങിൻ്റെ പണിയായിരുന്നു, കിണറിൻ്റെ മേസ്തിരി പണി. ചെളി ഇത്രയും ദേഹം മുഴുവൻ ചെളിയായിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. ഒരാൾ ഉണ്ടോ നിനക്ക് സ്റ്റേറ്റ് അവാർഡുണ്ടോ? ഞാൻ നേരാണോ? നമ്മുടെ അവാർഡ് ഇതാ, ഇങ്ങനെ കൈയടിക്കുക എന്നുള്ളതാണ്. കൈയടിയാണല്ലോ എന്നെക്കുറിച്ച് അറിയാവുന്ന കേസ് കിട്ടും. ഞാൻ ഏറിൽ പോയതും കൈയടി കാരണമാണ്. എനിക്കന്ന് പറയാനൊക്കെ പിന്നെ ദുൽഖറിൻ്റെ ഇൻട്രോ എന്നെ കൊല്ലുന്നതാണ്. ഇൻ്റർവ്യൂവിനകത്ത് എങ്ങനെയുണ്ട് ദുൽഖറിൻ്റെ ഇൻട്രോ എന്നെ കൊല്ലുന്ന കേട്ടോ. അപ്പോൾ ദുൽഖറിനെ കാണിക്കുമ്പോൾ കൈയടിക്കും. ആ കൈയടിക്ക് കാരണം എന്നാ എന്നെ കൊല്ലാൻ വരുന്ന അതിനകത്ത് പത്തെണ്ണം എടുക്കുന്ന പറഞ്ഞത്. ഈ പറയുന്നതിൻ്റെ അപ്പുറത്ത് വമ്പ ഹിറ്റായിരുന്നെങ്കിലോ ഈ പറഞ്ഞവരൊക്കെ എന്നാ പറഞ്ഞത് തന്നെ. ഈ കളിയാക്കുന്നവരും ഇങ്ങനെയുള്ളവരെ ഒന്നും തിയേറ്ററിൽ കാണുന്നില്ല. എന്നെയാ തിയേറ്ററിൽ കണ്ടത്. അവരെ ആരും സിനിമയെ കണ്ടില്ല, ഞാനാ ദുൽഖറുമായിട്ട് അഭിനയിച്ചത്. ആ നന്ദി കാണിക്കണം മനുഷ്യൻ.
അഞ്ജനെ കാണാൻ ബിന്ദു ജമേനെ പോലെ ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എഴുതേക്കാം.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തായിട്ടുള്ള pramod veliyanad, ഒപ്പം സൂരജ് അഞ്ചന. സോ മൂന്ന് പേർക്കും welcome.
Thank you.
സാധാരണ പ്രൊമോഷൻ പരിപാടികളൊക്കെ ഏറ്റവും ആക്റ്റീവായ ടീമിനെ ബൂസ്റ്റ് ചെയ്യുന്നത് പ്രമോദേട്ടനാണ്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു പ്രമോദേട്ടനെ ബൂസ്റ്റ് ചെയ്യേണ്ട ചുമതല നിങ്ങൾക്ക് രണ്ടുപേർക്കും.
അതെ
അതെ അതെ അതെ അതെ, സന്തോഷം. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത്, ഇതുമായിട്ട് ഈ സിനിമയായിട്ട് ഭാഗമാകാൻ കഴിഞ്ഞത് തന്നെ വലിയ സന്തോഷം. അത് വണ്ണപ്പുറം എന്നൊരു സ്ഥലത്താണ് നമ്മുടെ കോതമംഗലം അല്ലേ, ആ ഭാഗത്താണ് നല്ല ഷൂട്ട്. ഒരു കാട്ടിലൊക്കെ ആയിരുന്നു ഞങ്ങളുടെ സീൻ. കാട്ടിലാണെന്ന് പറയുമ്പോൾ കാട്ടിൽ ജീവിക്കുന്ന ആളായിട്ടല്ല, ഇങ്ങനെ അതുമായിട്ട് അതിൻ്റെ പരിസര പ്രദേശങ്ങളുമായി ഭയങ്കര രസമുള്ള, ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് തമാശയുടെ ഒരു നല്ല സ്ഥലമായിരുന്നു. രസകരമായ ലൊക്കേഷനായിരുന്നു. കുറേ അടിപൊളിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ അവിടുത്തെ ചായക്കട സീനൊക്കെ നല്ല രസമായിരുന്നു.
അതെ, ഓഫ് സ്ക്രീനിലൊക്കെ ആയിരുന്നു. ഓഫ് സ്ക്രീനിൽ മാത്രമേ തമാശയുള്ളൂ.
തമാശ ഭയങ്കര രസമായിരുന്നു. അത് നല്ലൊരു സിനിമ. എന്താ പറയുന്നത്, കുറേ പുതിയ ആളുകളുടെ വലിയ സ്വപ്നങ്ങൾ, കുറേ കാലങ്ങളായി അവർ കണ്ട ഒരു സ്വപ്നങ്ങളെ നിങ്ങളുടെയൊക്കെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. മോശമല്ല, നന്നായിരിക്കുന്നൊരു സിനിമയാണ്.
പക്ഷെ നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാ ഈ സിനിമയിലേക്ക് ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇപ്പോ
ഞാൻ ജോലി ചെയ്തായിരുന്നു. ഞാൻ ഇൻഫോപാർക്കിൽ വർക്ക് ചെയ്യായിരുന്നു. സിനിമ തന്നെയാണ് ആഗ്രഹം, സിനിമ തന്നെയാണ് ഇഷ്ടം. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ടൈമിൽ നമ്മളെല്ലാവർക്കും മെസ്സേജ് അയക്കുമല്ലോ. ഇൻസ്റ്റാഗ്രാമും വാട്സാപ്പിലൊക്കെ ഇരുന്ന് എല്ലാവർക്കും ചാൻസ് വെച്ച് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മിഥുൻ ചേട്ടനെ ഞാൻ പലപ്പോഴും ശല്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരിടയ്ക്ക് വെറുതെ ഞാൻ മെസ്സേജ് അയച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു പരിപാടി ഉണ്ടെന്ന് വന്നേ ഒന്ന് നോക്കാം എന്നുള്ള രീതിയിൽ വിളിച്ചു. അപ്പോൾ ഇവിടെ ഓഫീസിൽ വന്ന് ഒന്ന് സംസാരിച്ചു, ലുക്ക് ടെസ്റ്റ് പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് സ്റ്റോറി പരിപാടികളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒന്നാമത് ഹൊറർ പരിപാടികളൊക്കെ ചെറിയ താല്പര്യമുള്ള കൂട്ടത്തിൽ തന്നെയാണ്. പിന്നെ ആദ്യത്തെ ഒരു അവസരമാണ്, അത്യാവശ്യം തരക്കേടില്ലാത്തൊരു പരിപാടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ പിന്നെ എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ എത്തിപ്പെട്ടതാണ്. പിന്നെ അതൊരു ചെയ്ത് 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 വലിയ പരിപാടിയായി, തരക്കേടില്ലാത്തൊരു വലിയ പരിപാടി.
അഞ്ജന എങ്ങനെയാ ഈ ഒരു ടീമിന്റെ കൂടെ?
ഞാനും മിഥുനേട്ടൻ വഴിയാണ്.
അതിൻ്റെ ഗതികേടാ, അല്ലാതെ അതിൻ്റെ ഗതികേട് അല്ല. അങ്ങനെയാണോ പറയാൻ വന്നത്?
അല്ല, ഞാൻ
അല്ല, ആ ഓക്കെ. അഞ്ചിന് അങ്ങനെ ഇതിനകത്ത് തോന്നുന്നു എൻ്റെ ഗതി അല്ല, നടക്കട്ടെ.
മിഥുനേട്ടാ കേൾക്കുന്നുണ്ടല്ലോ. ഞാനും മിഥുനേട്ടൻ കാസ്റ്റ് ചെയ്തിട്ടാണ്. മിഥുനേട്ടൻ നേരത്തെ അറിയായിരുന്നു. അപ്പൊ സൂരജ് പറഞ്ഞതുപോലെ തന്നെ
മിഥുൻ പുതിയ പരിപാടി തുടങ്ങാൻ പോകണോ? പുതിയ പടം ഉണ്ടോ മിഥുൻ്റെ?
ഉണ്ടോ?
അല്ല ഉണ്ടോ? നിങ്ങൾ രണ്ടുപേരുടെ പറച്ചിൽ കേട്ടപ്പോൾ എനിക്ക് മിഥുൻ ചേട്ടനും മിഥുൻ ചേട്ടനും അങ്ങനെയൊക്കെ എങ്ങാനും ബിരിയാണി അല്ലേ?
എങ്ങാനും ബിരിയാണി കിട്ടിയാലോ?
3 വീതം 2 നേരം.
അതെ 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 നടക്കട്ടെ നടക്കട്ടെ, ജോലി നടക്കട്ടെ.
മിഥുനേട്ടൻ പൊക്കി പറയാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, സീരിയസ്ലി മിഥുനേട്ടനാണ് കാസ്റ്റ് ചെയ്തത്. ഒരു പ്രൊജക്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ എങ്ങനെയായാലും വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, സ്റ്റോറി കേൾക്കാൻ വരാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ അപ്പോഴൊക്കെ ഏത് നല്ല കാര്യം നടക്കുമ്പോഴും എനിക്ക് എപ്പോഴും കോൾഡും ഫീവറും ആയിരിക്കും.
അത് പേടിച്ചിട്ടായിരിക്കും അല്ലേ?
അങ്ങനെ ആദ്യം വിളിച്ച് വരാൻ പറ്റിയില്ല,
അപ്പൊ പിന്നെ ഒരു പേടി
നമ്മൾ പണ്ട് പറഞ്ഞില്ലേ ഇടിയോടുകൂടി മഴയെന്ന് പറയല്ലേ?
പിന്നെയും വിളിച്ച് വരാൻ പറ്റിയില്ല.
ആ
ഇടിയോടുകൂടി മഴയെന്ന് പറഞ്ഞ പോലെ പനിയോടുകൂടി ഒരു
പനിയോടുകൂടെ പോയി.
അതെ, ആ പനിയോട് കൂടെ അവിടുന്ന് കോഴിക്കോട് നിന്ന് കാറും എടുത്ത് വന്നു കൊച്ചിക്ക് ഇത് കേൾക്കാനായിട്ട്. കേട്ടു, അങ്ങനെ സ്റ്റോറിയൊക്കെ ഇഷ്ടമായി, ഇവർക്ക് ഞാൻ ഓക്കെ ആയി.
കഥ കേട്ടതിനും തിരിച്ചു പോകാൻ പേടിയായിപ്പെന്ന് പറഞ്ഞു.
അല്ല, അതില് പ്രേതായിട്ടാന്ന് പറഞ്ഞായിരുന്നു.
അതൊക്കെ കണ്ടറിയാം, ഞാനൊന്നും പറയുന്നില്ല.
കുറച്ച് ടെറർ മേക്കപ്പിന്റെ പിന്നിലെ രഹസ്യം എന്താ?
ഒന്നും ചെയ്തില്ല, കുളിച്ചില്ല രാവിലെ.
വരണ്ട ക്യാരക്ടറാണ്, അതാണ് വരണ്ട മുഖമായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ രസം എന്ന് പറഞ്ഞാലേ, ഞാനും ഇതിനുമായിട്ട് കാണുന്നതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഞാനൊരു വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഡബ്ബിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ അവിടെ വരികയായിരുന്നു ഡയറക്ടർ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് എന്നെ കൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ സംസാരിച്ച് ഞങ്ങൾ കടയിൽ നിന്ന് ഇങ്ങനെ ചായ കുടിച്ച് ചായ കുടിച്ച് ചായ കുടിച്ച് സംസാരിച്ച് എൻ്റെ സംസാരം കൊണ്ടായിരിക്കാം എന്തോ എന്നോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, താല്പര്യമാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എനിക്കൊരു കോള് വരുന്നത്. അല്ലാതെ ഞാൻ അങ്ങോട്ട് വേഷം ആവശ്യപ്പെട്ടിട്ടൊന്നും അല്ല.
ഓക്കെ,
I am special.
അപ്പോൾ അവരിങ്ങനെ എന്നോട് പറഞ്ഞു, ആയിക്കോട്ടെ നമുക്ക് റെഡിയാന്ന് പറഞ്ഞു.
ഒരു ചായ
അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു സംസാരത്തിലൂടെയാണ് ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന തലത്തിലേക്ക് എത്തിയത്.
ഈ ശരിക്കും സ്റ്റേറ്റ് അവാർഡ് വിന്നർ കൂടെ ആണല്ലോ നാടകത്തില്.
നടന്നത്. അതെ അതെ.
ഇപ്പൊ ഇതിനു മുമ്പ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഈ മൂന്നാമത്തെ ഹാട്രിക് അടിച്ച് നിൽക്കാന്ന് പറയാം.
മൂന്നാമത്തെ തവണ.
അതിന്റെ ഒരു സന്തോഷം കൂടി ഉണ്ടല്ലോ.
പിന്നെ എൻ്റെ മുഖത്തില്ലേ അത്?
ഈ ശരിക്കും ഇപ്പൊ നാടകത്തിൽ നിന്ന് വന്നു, സിനിമ ചെയ്യുന്നു, വീണ്ടും നാടകം സീരിയസ് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പലർക്കും ഇത്തിരി മടിയുള്ള കാര്യം അല്ലെങ്കിൽ പാടാണ് എന്ന് പറഞ്ഞേക്കാറുണ്ട്.
ആ പാടാ.
പ്രമോദേട്ടൻ എങ്ങനെ ഈ നാടകം കുറച്ചുകൂടെ ഇപ്പോഴും സീരിയസ് ആയിട്ട്?
ആ അല്ല, അത് നമ്മൾ ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന ഒരാൾ, അത് ഇപ്പോൾ ഞാൻ കുട്ടനാട്ടില്ല, വെളിനാട് അറിയാമല്ലോ. അപ്പോൾ എറണാകുളത്ത് കുറച്ച് ദിവസം താമസിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സന്തോഷമില്ലേ, അത്രയേ ഉള്ളൂ.
ആ.
ആ നമ്മളിവിടെ ആഷ്പുഷ ജീവിതം സിനിമ എന്ന് പറയുന്ന സാധനത്തോട് കാണുകയും കേൾക്കുകയും ഇത് നമ്മൾ ഇതും ഒരുപാട് വ്യത്യാസമാണല്ലോ നാടക രംഗം എന്ന് പറയുന്നത്.
അടിപൊളി.
നമുക്ക് അതിന് പ്രത്യേകിച്ച് റൂമുകളോ കാര്യങ്ങളോ എല്ലാം കൂടെ ഒന്നിച്ച് കിടക്കുക, അതിലെ അടുക്കിയിട്ടില്ല കിടക്കുക, റിഹേഴ്സൽ, വെളുപ്പിന് റിഹേഴ്സൽ, രാത്രി റിഹേഴ്സൽ. അപ്പോൾ അതൊരു ഞാൻ കുറേ 10-28 വർഷമായിട്ട് അങ്ങനെ തന്നെ ജീവിച്ച ഒരാളായിരുന്നു. അവിടുന്ന് സിനിമയുടെ മായിക ലോകത്തേക്ക് വരികയും എല്ലാ സന്തോഷങ്ങളും ഇപ്പോൾ സിനിമയിൽ നമുക്ക് കിട്ടാവുന്ന എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം കാരവാനത്തൊക്കെ കയറുക എന്നൊക്കെ ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ കിട്ടി. നമ്മൾ വീട്ടിൽ വന്ന് കാറിൽ വീട്ടിൽ ഷൂട്ടിംഗ് കൊണ്ടുപോകും, ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചാക്കുന്നു. നമ്മുടെ ഇങ്ങനെ കൈ വെച്ച് കൊടുത്താൽ മതി, ഷർട്ടിട്ട് തരും.
ഇത് നമ്മുടെ നാടകത്തെ നമ്മൾ തന്നെ ഇടണം, മേക്കപ്പ് നമ്മൾ തന്നെ ഇടണം, എല്ലാ കാര്യം അതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ.
ഉം.
അപ്പോൾ ഈ സന്തോഷം രണ്ടുകൂടെ കിട്ടി കഴിഞ്ഞ് തിരിച്ചു ചെന്നപ്പോൾ വല്ലാത്തൊരു സന്തോഷമായി, വല്ലാത്ത സന്തോഷം.
ഉം.
ഇപ്പോഴും നമ്മളോട് നമ്മളിപ്പോൾ നിൽക്കുന്ന നില വെച്ച് നമ്മൾ ചെല്ലുമ്പോൾ നാടകത്തിൻ്റെ ഒരു കാര്യങ്ങളും നമ്മൾ മറ്റു സഹായങ്ങളൊന്നും ചെയ്യണ്ട, എനിക്ക് തരുന്ന വേഷം മാത്രം ചെയ്താൽ മതി. പക്ഷേ എന്നാലും ഞാൻ ലൈറ്റ് കെട്ടണം, ലൈറ്റ് കെട്ടാൻ കയറും, കട്ടൻ കെട്ടാൻ കട്ടൻ കെട്ടാൻ കയറും, അതൊക്കെ കൂടുന്ന നാടകം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ അവർ പറയുന്നത് ഒരു ചെമ്പ് പിടിച്ചെൻ്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ചെമ്പ് പിടിക്കാൻ മുമ്പ് ചെമ്പ്.
അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമയിൽ അതൊന്നും വേണ്ടല്ലോ. നമ്മളിങ്ങനെ ഇരുന്നാൽ നമ്മളെന്തെങ്കിലും എടുക്കാൻ വരുമ്പോൾ തന്നെ അതിനാളുണ്ട്, അവരങ്ങ് എടുത്തോളൂ.
ഉം.
അപ്പോൾ നമുക്ക് എൻ്റെ ശരിക്കൊന്ന് എന്നാ തിരിച്ചെൻ്റെ വീട്ടിൽ ചെന്ന് അടിച്ചു പൊളിച്ചൊരു കയ്യിലേക്ക് കൊടുത്ത് നമ്മൾ നാട്ടിൽ നടക്കുന്ന പോലെയൊക്കെ നടക്കാൻ പറ്റും സിനിമയിൽ ചെന്ന് നാടകത്തിൽ. പക്ഷേ ഒരിക്കലും അവാർഡ് കിട്ടുമെന്നോ അല്ലെ അവാർഡിന് വേണ്ടിയോ ഞാൻ ഇന്നെന്നല്ല, ഇതിനു മുമ്പാണേലും നമ്മുടെ അവാർഡ് ഇതാ ഇങ്ങനെ കൈയടിക്കുക എന്നുള്ളതാണ്.
ഉം.
കൈയടിയാണല്ലോ എന്നെക്കുറിച്ച് അറിയാവുന്ന കേസ് കിട്ടും.
ഉം.
എന്നെ ഞാൻ ഏറിൽ പോയതും കൈയടി കാരണമാണ്.
ഉം.
അപ്പോൾ ഈ അതിനു വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം ആ ശ്രമം എന്താ പറയുന്നത്, ഈ ഇവിടെ കിട്ടുമ്പോൾ വല്ലാത്ത സന്തോഷവും ചെന്നത് അടയാളപ്പെടുത്തുന്ന രീതിയിൽ നമുക്ക് ചെല്ലാൻ പറ്റി. ഒരിക്കലും സ്റ്റേറ്റ് അവാർഡ് കിട്ടുമെന്നോ അല്ലെ, ഞങ്ങൾ നാടകത്തിന് 3 അവാർഡുണ്ട്.
ഉം.
അതിൽ നാടകം തുടങ്ങുന്ന സമയം മുതലേ ഇങ്ങോട്ട് ചർച്ച ചെയ്യുമ്പോഴും അവർ അവാർഡ് കിട്ടുമെന്നൊന്നും എനിക്കുമില്ലായിരുന്നു. പക്ഷേ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ റിഹേഴ്സൽ ക്യാമ്പിൽ ഒരുപാട് പേര് വന്ന് പ്രമോദ് നാഞ്ഞു പിടിച്ചാൽ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്നിങ്ങനെ പറയുകയും അത് 3 സോണായിട്ടായി നാടകം പല സ്ഥലത്ത് 6 നാടകം വെച്ച് 3 സോണായിട്ട് അവിടുന്ന് 18 നാടകമായിട്ട് മത്സരിച്ച് അതിൽ നിന്ന് 6 എടുത്ത് 6 തൃശ്ശൂർ കളിച്ചത്.
ഉം. ഉം.
അപ്പം നാടകം കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് വന്നു ഇത് സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിന് മുമ്പ് കിട്ടിയ അവാർഡിനും ഞാൻ സാധ്യതയൊന്നും പറഞ്ഞില്ല, വിളിച്ചു പറയുമ്പോഴേ. രണ്ടാമത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുമ്പോൾ ഞാൻ കക്കൂസിന് കുഴി കുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ റിങ്ങിൻ്റെ പണിയായിരുന്നു, കിണറിൻ്റെ മേസ്തിരി പണി.
ഉം.
ചെളി ഇത്രയും ദേഹം മുഴുവൻ ചെളിയായിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. ഒരാൾ ഉണ്ടോ ഉണ്ടോ നിനക്ക് സ്റ്റേറ്റ് അവാർഡുണ്ട്? ഞാൻ നേരാണോ കിണറ്റിൽ നോക്കെ കക്കൂസ് കുഴിയുന്നുണ്ട്.
ഏഹ്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൊന്നും ചെയ്തില്ല. പിന്നെ ഇത് മറ്റൊരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഇത്രയും കാലത്തിനിടയിൽ 3 സ്റ്റേറ്റ് മത്സരത്തിലെ നാടകത്തിൽ മത്സരിച്ചത്, സംസ്ഥാന മത്സരം 3 അവാർഡ് കൊണ്ടാവുന്നത്.
ഉം.
അതൊരു വലിയ ഇനി പെട്ടെന്ന് ആർക്കും തിരുത്താൻ പറ്റുന്നൊരു ഇതല്ല.
ഉം. ഉം.
ആ സന്തോഷം, അതിൻ്റെ സന്തോഷം മുഖത്തുണ്ട്.
ഉം. ഉം.
നാടകവും നന്നായിട്ടുണ്ട്. 10-28 നാടകങ്ങൾ ഇപ്പോൾ തന്നെ നിലവിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അത് കളിക്കണം.
വീട്ടിലെല്ലാവർക്കും ഏതാ സിനിമയാണോ നാടകം കാണാൻ വരാനാണോ കുറച്ചുകൂടെ?
സിനിമയുടെ പ്രത്യേകത എനിക്ക് തോന്നുന്നു എൻ്റെ വൈഫിനും മോനും സിനിമയോടാണ് താല്പര്യം. കാരണം ഇപ്പം പോപ്പുലാരിറ്റി എനിക്കും താല്പര്യം കുറവല്ലായിരുന്നു.
ഉം.
പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും നാടകം എന്നാണ് പറഞ്ഞത് ഇഷ്ടം.
ഉം.
നാടകം പറയുമ്പോൾ അത് കാണാൻ എൻ്റെ നാടകങ്ങൾ എവിടെ ഉണ്ടെങ്കിലും വന്ന് കാണുകയും, കാരണം അതാണ് നമുക്ക് ജീവിതം നീട്ടിത്തന്നത്.
ഉം.
നമ്മുടെ എല്ലാ സൗഭാഗ്യങ്ങളും തന്നത്, അല്ല കിട്ടിയ സൗഭാഗ്യങ്ങളെല്ലാം തന്നത് നാടകം എന്ന് പറയുമ്പോൾ മൂന്നാണ്. അതാ അമ്മ കൂടുതൽ അനുഭവിച്ചത്. സിനിമയെന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ എല്ലാ സിനിമകളും അമ്മ കണ്ടിട്ട് പോലുമില്ല, എന്താണെന്നറിയില്ല.
ഉം.
സിനിമ എല്ലാ നാടകവും ഞാൻ 28 വർഷം കളിച്ച നാടകം കണ്ടിട്ടുണ്ട്.
നാടകം ഒട്ടുമിക്കതും കണ്ടോ? ആ. ആ.
അതിൻ്റെ ഏറ്റവും വലിയ രസം നാടകത്തിൻ്റെ കർട്ടൻ പൊങ്ങുന്ന, ഞാനിപ്പോൾ കളിച്ച നാടകം അമേച്ചർ നാടകം വേണ്ട, അതിന് സ്റ്റേജിലല്ല വെളിയില്ല, കർട്ടൻ്റെ ആവശ്യമില്ല. ബാക്കി കളിച്ച 28 വർഷത്തെ നാടകത്തിൽ എത്ര നാടകം കണ്ടുണ്ടോ അത്രയും നാടകത്തിൻ്റെ കർട്ടൻ പൊങ്ങുന്ന എൻ്റെ അമ്മ കണ്ടിട്ടില്ല.
ഉം.
നമ്മൾ ഈ നാടകത്തിന് നിങ്ങൾ പറയല്ലോ ബെല്ല് അടുത്ത ബെല്ലിന് എന്ന് പറയുമല്ലോ, ഇതൊരു സിഗ്നലാണ് നമുക്ക്.
ഉം. ഉം.
കാരണം അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കുന്നവർ വരാൻ വേണ്ടി ഒരു ബെല്ലടിച്ചാൽ മതി. 3 ബെല്ലടിക്കുന്നതിൻ്റെ കാര്യം അവിടെയൊക്കെ മാറി നിൽക്കുന്നവരെല്ലാം വരിക, നാടകം തുടങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു സാഹചര്യം ഇണക്കുന്നത്.
ഉം.
അപ്പോൾ ആ സാഹചര്യത്തെ ഇണക്കുന്ന സമയത്ത് അമ്മ അപ്പം പ്രാർത്ഥന തുടങ്ങും. പ്രാർത്ഥന തുടങ്ങി ആ പാട്ട് കഴിഞ്ഞ് ബെല്ല് കൊടുത്ത് കർട്ടൻ പൊങ്ങി ആദ്യ നടൻ്റെയോ നടിയുടെയോ ഡയലോഗ് കേൾക്കാതെ അമ്മ കണ്ണു തുറന്നിട്ടില്ല.
ഉം.
അതാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, മനസ്സിലായി?
ഉം.
ഈ കാട്ടിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോ വിശ്രമവേള ആനന്ദകരമാക്കാൻ നിങ്ങൾ എന്താണ് പൊതുവെ കാട്ടിൽ എന്റർടൈനിങ് പരിപാടി?
കാട്ടുചേന പറിച്ചു പുഴുങ്ങി തിന്നോണ്ടിരിക്കുക, അല്ലാതെ എടുക്ക കാട് രസമാണ്. ഇവർ പറഞ്ഞു, ഇവരാ കൂടുതൽ കാട്ടിലുള്ളത്.
ഏയ് പ്രമോദേട്ടൻ ഉണ്ടായിരുന്നു 2 ദിവസം.
ഞാനൊന്ന് വന്ന് കയറി കാട്ടിനിടയിൽ കൂടെ വന്ന് കയറി പോകുന്ന
ജസ്റ്റ് ഒരു അതിഥിയായിട്ട് വന്ന് കയറി പോയി.
അതിഥി
ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ
കൂടുതൽ സമയങ്ങൾ ഇവരായിരുന്നു.
അട്ടടി അങ്ങനത്തെ പരിപാടി ഒന്നും?
അട്ട ഉണ്ടായിരുന്നില്ല. അതിലും അത് ചെറിയ ചെറിയ മൃഗങ്ങളൊന്നും ആയിരുന്നില്ല, വലിയ വലിയ മൃഗങ്ങളായിരുന്നു. ആന അങ്ങനെയൊക്കെ
ആന അതൊക്കെയായിരുന്നു മെയിൻ.
ആ.
വൻ പ്രശ്നങ്ങളായിരുന്നു.
ഇവരുടെയൊക്കെ അഭിനയം കണ്ടു കാണുമെന്നേ, അങ്ങനെ വന്നതായിരിക്കും അത്. അല്ലാതെ ഓനെ വരുന്നുണ്ട് ഒന്നും ചെയ്യാൻ തിരിച്ചു പോയി. ഇവരെയൊക്കെ എന്നാ ചെയ്യാനാ വിചാരിച്ചു.
ഞാൻ തന്നെ വിചാരിച്ചു ഇവന്മാരെ കിട്ടിയിട്ടൊന്നും കാര്യം.
നാട്ടുകാർ നോക്കി, ഇവരെയൊക്കെ നാട്ടുകാർ നോക്കിക്കോളൂ പറഞ്ഞേ.
ഈ പക്ഷെ അഞ്ജനെ കാണാൻ ബിന്ദുജ മേനോനെ പോലെ ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എഴുതേക്കാം.
എല്ലാവർക്കും പേയ്മെന്റ് കൊടുത്തേക്കാല്ലേ.
ഇല്ല.
ശരിക്കും പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
പഴയ ആക്ട്രസ് പോലെ ഉണ്ട്.
അതാരാന്നൊക്കെ ചോദിക്കുകയാണ് ഇവിടെ
ഇല്ല.
വിജയ് സേതുപതി എന്ന് പടം
വിജയ്
ഇല്ല ഇല്ല ഇല്ല
സീരിയസ് ആയി പറഞ്ഞിട്ടില്ല.
എന്നാ ഉണ്ട് കേട്ടോ, എന്നാ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ഇല്ല.
പിന്നെ
ആ ഉണ്ട് ഉണ്ട്.
ഞാൻ
ബിന്ദുജാമേനോൻ ആരാന്ന് മനസ്സിലായി നടിയെ
ഇനി ഞാനായിട്ട് പറയാണ്ടിരിക്കണം.
വിചാരിച്ച ആള് തന്നെയാണോ?
അല്ല പറ, നിങ്ങൾ ഉദ്ദേശിച്ച ആളുടെ പടം ഏതായിരുന്നു?
മറ്റേ
ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചു.
പവിത്രമാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല അല്ല, പവിത്രത്തില് ശോഭന
അല്ല,
ആ ആ കറക്റ്റ്.
പവിത്രമല്ലേ മറ്റേ
ശോഭന അല്ലേ?
ആ അനിയത്തി.
പവിത്രത്തില് പാചകം ചെയ്യുന്നല്ലേ ലാലേട്ടൻ്റെ? അത് പവിത്രമല്ലേ സിനിമ?
ആ അതന്നെ,
അതിൽ ലാലേട്ടൻ്റെ പെങ്ങളായിട്ട് അഭിനയിക്കുന്നില്ലേ?
ആ അനിയത്തി.
ഞങ്ങള് കൺഫ്യൂഷൻ
അനിയത്തി അനിയത്തി
ആ ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
ആയല്ലോ.
പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടില്ലെന്നോ
ഞാൻ വേറെ ആളെ വിചാരിച്ചു.
ഇനി പറഞ്ഞോളൂ.
പവിത്രത്തിലല്ലെന്നാണോ പറഞ്ഞത്?
ആ പഴയ ആക്ട്രസ്.
പവിത്രം ബിന്ദുജാമേനോൻ നല്ല സിനിമയിലൊന്നല്ലേ പവിത്രം? ലാലേട്ടൻ്റെ കൊച്ചു പെങ്ങളായിട്ടാ.
ആ അതന്നെ അതന്നെ. ആ
ആ
കൊള്ളാം.
ഓ ഇതിപ്പോ എങ്ങനെ ഈ ടോപ്പിക്ക് പോ.
ഞാൻ മൂന്നാലഞ്ച് ഓണം കൂടുതലുണ്ടല്ലോ, എനിക്കറിയാമല്ലോ.
അതില് ശോഭന മാമില്ലേ?
ശോഭന ഉണ്ടായിക്കട്ടെ, നമ്മൾ പറഞ്ഞ ആളുണ്ടോന്നാ ചോദിച്ചത്.
അതെ,
അതെനിക്ക് ആളെ അറിയില്ല. ആ ഉണ്ട് ഉണ്ട്, അനിയത്തിയായിട്ടുണ്ട്.
അറിയില്ലേ? ആ അത്രയും പറഞ്ഞാൽ മതി.
ആരും പറഞ്ഞിട്ടില്ല.
അനിയത്തി ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ ഇനി ആരും പറയില്ല, തീർന്നതോടെ.
ആ
ബിന്ദുജാമേനോൻ അറിഞ്ഞാൽ പ്രശ്നമാണ്, കേസ് പോയില്ലേ. ഓക്കെ ഓക്കെ, ഇനി നമ്മുടെ ഇതിലേക്ക് വരാം.
അല്ല, ആ
ബിന്ദുജാമേനോൻ അവിടെ നിൽക്കട്ടെ.
അല്ല, ശരിക്ക് പൊതുവെ പ്രമോദേട്ടൻ എല്ലാ സെറ്റിലും ചെന്നാലും ഭയങ്കര വൈബാക്കുന്ന ആളാണ് കണ്ടിട്ട്.
ഇങ്ങനെ തന്നെ
അന്വേഷിപ്പം കണ്ടെത്തും, അല്ലെ കൊണ്ടല്.
എല്ലാ സമയവും പാട്ടും ബഹളവും. ഹോട്ടലിൽ കടലിൽ നിന്ന് മൊത്തം പാട്ടും പാടിയല്ലേ വന്നേ.
ആ
ഇത് രസമാണ്. നമ്മൾ 10-18 കിലോമീറ്റർ കടലിൽ പോകണമല്ലോ.
ആ
തിരിച്ചു വരുമ്പോൾ നമ്മുടെ പ്രൊഡ്യൂസറും സോണിയ അവരെല്ലാം വന്നിരിക്കുക. അപ്പോൾ ദൂരെ നിന്ന് നമ്മൾ പറയും, കാരണം ബംഗാളിക്ക് ശമ്പളം തരാൻ വേണ്ടി അവരുടെ മുതലാളി വന്നിരിക്കുന്നു പറയും. ഞങ്ങൾ പാട്ടും പാടി കടലിൽ പോയിട്ട് വരില്ലേ. അവരെന്നും പാട്ടില്ലാതെ വന്നാൽ അവർക്ക് ടെൻഷനാണ്, എന്നാ വലിയ പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നു.
ആ
കാരണം എൻജോയ് ചെയ്ത് നമ്മൾ തിരിച്ചു വരും. അപ്പോൾ ഭയങ്കര രസമാണ്. എന്നോട് പറയും എല്ലാ ദിവസവും പാട്ടും പാടി വേണം, പണി കഴിഞ്ഞിട്ട് വരുന്നത് പാട്ടും പാടി പാട്ട് പാടി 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 അവർ രാജ്യം കടലിടാൻ തുടങ്ങി. ഒരു പാട്ട് തന്നെ എത്ര ദിവസം പറഞ്ഞ പാടുന്നത്? ഈ 62 ദിവസം പാടാനുള്ള പാട്ടുണ്ട് നമുക്ക്.
അന്ന് ഈ മറ്റേ കടലിൽ നിന്ന് ഡയറക്റ്റ് പിടിച്ച ചാളയൊക്കെ കൈ ആ ശരിക്കും അടിപൊളിയാണ്.
ആ കഴിച്ച് കഴിച്ച് ആ ആ ഉറപ്പ് 100%. അതിനകത്ത് നിങ്ങൾ സിനിമ, ആ സിനിമയുടെ അല്ലല്ലോ വന്നിരിക്കുന്നത് അല്ലേ, വേറെ പടത്തിൻ്റെ.
ആ ജസ്റ്റ്
ആ ആ
കാട്ടിൽ നിന്നൊന്നും അതുകൊണ്ട് കുഴപ്പമില്ല.
പറഞ്ഞ.
അല്ല അല്ല, ഈ പിടിക്കുമ്പോഴേ ഈ അതിലെ ജോലിക്കാർ 8 പേര് ഉണ്ടായിരുന്നു ബോട്ടിലെ.
ഉം.
അവർ കറക്റ്റ് അതിൻ്റെ ഹുക്കെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക, ചൂണ്ടയെല്ലാം.
ഉം.
ഈ അവർക്ക് ആ സ്ഥലം കാണുമ്പോൾ മനസ്സിലാവും. ഈ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പറയുന്ന ഭാഷയാണ് ഈ തിളയ്ക്കുക എന്ന് പറയും, മീൻ ഇങ്ങനെ തിളച്ച് വരുന്നത്.
ഉം.
അങ്ങനെ ചൂര ഇങ്ങനെ തിളച്ച് കടലിന് മുകളിൽ ഇങ്ങനെ ചാടി ചാടി പോകുന്നതാണ്. അപ്പോൾ ഒരു ചൂണ്ടയിട്ട് കിട്ടിയതാണ് പിന്നെ പെപ്പ ഇങ്ങനെ വാരി അടിക്കുന്നത്. ഞാൻ കോരി പിടിക്കുന്നില്ല, അത് ഒറിജിനൽ കിട്ടിയതാ, അല്ല ഡമ്മി മീനല്ലത്.
ആ ആ
ആ മണികണ്ഠൻ ചേട്ടൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചൂണ്ട വലിച്ചിട്ടേ ഞാനും ഒരെണ്ണം അടിക്കുന്നില്ല, ഇങ്ങനെ വാരി ഇങ്ങനെ അടിക്കുന്നില്ലേ, അത് കിട്ടിയ മീനാ.
ഉം. ആ ആ.
എന്നിട്ട് അവർ നല്ല അടിപൊളിയായിട്ട് കറി വെച്ച് തരും. വാ, അത് കൂട്ടിയപ്പോഴാണ് മീൻ ആ രുചിയാന്ന് അറിഞ്ഞത്.
ഉം. ഓ.
നമ്മളിവിടെ അമോണിയം ഇവിടെ മിക്സ് ചെയ്തില്ലേ, അപ്പോൾ അമോണിയം ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ അത് ഉഗ്രൻ ടേസ്റ്റാണ്, ഭയങ്കര രസമുള്ള നല്ല ഒരു ആ ദിവസങ്ങളൊക്കെ ഭയങ്കര രസകരമായിരുന്നു കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള പരിപാടികളായിരുന്നു.
ഉം. ഉം. ഈ ഹൊറർ ചെയ്യുമ്പോ ശരിക്കും ഈ ഷോട്ടുകളുടെ ഇടയിലൊക്കെ ഭയങ്കര നിങ്ങൾ ആർട്ടിസ്റ്റ് ഭയങ്കര കഷ്ടപ്പാടും ആവുന്ന കേട്ടിട്ടുണ്ട് ഹൊററൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുറെ ടെക്നിക്കലി കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ ഡയറക്ടർ തന്ന ഇൻസ്ട്രക്ഷൻ എന്തായാലും കുറെ ശ്രദ്ധിക്കേണ്ട പരിപാടി, കാരണം മേക്കപ്പ് നിങ്ങൾ ഓൾറെഡി ഇറങ്ങി കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ വരും.
മെയിനായിട്ട് ഹൊറർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമോദറിനെ ഉള്ളപ്പോൾ തന്നെയാണെങ്കിലും ഇല്ലെങ്കിലാണെങ്കിലും ഫുൾ ടൈം നമ്മൾ ഫണ്ണായിരിക്കും ഓഫ് സ്ക്രീനിൽ.
ഉം.
അത് കഴിഞ്ഞാൽ നേരെ പേടിക്കണ സീൻസിലോട്ട് പോകണം. ഈ തമാശ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരെ കണ്ട് തന്നെ നമ്മൾ പേടിക്കേണ്ടി വരും.
ഉം.
അതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള
അത് തന്നെ ഡയറക്ടറെ മുഖത്തോട്ട് നോക്കിയാൽ പേടിയും വരത്തില്ല നമുക്ക്.
അതെ,
പുള്ളി പാവമായതുകൊണ്ട് പുള്ളി ഇങ്ങനെ
പുള്ളിക്കൊരു ടെൻഷനും ഇല്ല.
ഇങ്ങനെ അല്ലെങ്കിൽ വേറെ വലിയ ഡയറക്ടർ വന്നിട്ടുണ്ടെന്ന് തന്നെ അറിയാതൊരു പേടി കൂടെ പോകും. ഇത് അതിൻ്റെ പേടിയില്ല, പുള്ളിക്ക് നമ്മളെ കാണുമ്പോഴാണ് പേടി.
ഉം.
അങ്ങനെ ഒരു പാവം മനുഷ്യനാണ്.
ഉം.
അടുത്ത പടത്തിൽ വിളിക്കുമായിരിക്കും.
ഉം.
അങ്ങനെ അല്ല, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ പേടിക്കുന്നില്ല, ഞാൻ പേടിക്കുന്നതിന് വേണ്ടി പോകുന്നു.
ആ. ആ.
അതെ
എന്നെ പേടിപ്പിക്കാൻ കൊള്ളുകയല്ലാത്തതുകൊണ്ട് ബാക്കി ഇവരാ പേടിച്ചതൊക്കെ
ഉം.
ചേട്ടൻ നൈസായിട്ട് തന്നെ തേച്ചു, അത്
തേച്ചിട്ട്.
ഏ.
നൈസായിട്ട് തേച്ചു.
ആ.
അതെ അതെ, അത് ശരിയാ.
അഞ്ജന പേടിപ്പിക്കുന്ന ആളാന്ന് തോന്നുന്നു
ആ,
അഞ്ജനല്ലല്ലോ പേടിപ്പിക്കുന്ന ആളാണോ?
അല്ലേ?
ആണോ?
അതൊക്കെ കാണുമ്പോ അറിയാം, ഞാനൊന്നും പറയൂല.
ലുക്സ് can be ഡിസീവിങ് എന്നല്ലേ?
ഇത് കണ്ടിട്ട് നിങ്ങക്ക് പേടിയുണ്ടോ?
ഏതുണ്ട് അത് ഇത് കണ്ട് എന്താന്ന് ക്യൂരിയോസിറ്റി ആയി, എന്താ സംഭവം?
ഇത് കണ്ടിട്ട് നിങ്ങക്ക് ആ ആ ക്യൂരിയോസിറ്റി അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒന്നും പറയുന്നില്ല.
ഇത് ചിലപ്പോ അഞ്ജന അല്ലെങ്കിലോ, അഞ്ജനയാണെങ്കിലോ, അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടാവില്ലേ ചിലപ്പോ.
ആ, പ്രമോദേട്ടൻ എന്ത് തോന്നുന്നു?
ഏതാ പേടിക്കും പിന്നെ, അല്ല എന്നാണ് പേടിക്കുന്നില്ല നമ്മള്.
ആ.
പേടിക്കുന്നു ഉറപ്പായിട്ടും.
ഞാൻ പേടിച്ചിരിക്കണേ.
അല്ല പേടിച്ചിരിക്കുകയാണ്. അല്ല അങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ അടിപൊളിയാണ് പരിപാടി. നല്ല, ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര മുഴുവൻ കാണാൻ പറ്റില്ല, നമ്മുടെ ഭാഗങ്ങളും അല്ലാത്ത കുറച്ച് സാധനങ്ങൾ.
ഉം.
പടം ഗംഭീരമായിട്ട് രസമായിരിക്കും.
ഈ പേരെന്താന്ന് ചോദിച്ചോ? എബിനിസർ.
ഇല്ല, ഇത് പുള്ളിക്ക് അറിയാറ്റില്ല. പിന്നെ നമ്മൾ ചോദിച്ചിട്ട് പിന്നെ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ നമുക്കറിയില്ല എന്ന് വിചാരിക്കില്ലേ?
ശരിക്കും അറിയോ എന്താ?
ആ പടം കാണുമ്പോ മനസ്സിലാവും. ചില കാര്യങ്ങൾ നമ്മൾ അതിൽ ഒളിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടത് പറയാത്തത്.
അത് പറയണ്ടെന്ന് ഡയറക്ടർ പറഞ്ഞു. എൻ്റെ വിശദീകരണം കൊടുക്കണ്ട, അത് പുള്ളിയായിട്ടുള്ള ഡയറക്ടറായിട്ടുള്ള ഇൻ്റർവ്യൂ ഉണ്ട്, അത് കൊടുത്തോളൂ എന്ന് പറഞ്ഞു.
ആ,
അല്ലാതെ പറയണ്ട, നിങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞു.
അത് നിങ്ങളോട് പറഞ്ഞു തരാട്ടല്ലേ?
അല്ലല്ലല്ല, അറിയാത്തതുകൊണ്ടുമല്ല.
ആ.
ഡയറക്ടർ സംസാരിച്ചോളൂ.
ഉം.
പേരിൻ്റെ കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം വേണ്ടി പോരുത്.
അല്ല, അത് സിനിമ സംസാരിക്കും.
അതെ അതെ, പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്നാലും നിങ്ങൾ ഈ പേരിനകത്ത് കാണുന്ന എല്ലാം ഉണ്ട് അതിനകത്ത്, ഉറപ്പാണ്.
ഉം.
ഒരു എന്താ പറയുക, നമ്മുടെ 2 മണിക്കൂർ സമയം സന്തോഷിപ്പിക്കുകയും പരിഭ്രാന്തിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഹൊറർ പേടിച്ച് അലറിപ്പോകുന്ന സിനിമ, നമ്മുടെ രക്തരക്ഷസ് പോലുള്ള അലറിക്കൂന്നല്ല. പക്ഷേ എന്നാൽ ആ സിനിമ എന്താവശ്യപ്പെടുന്നു അത് പ്രേക്ഷകൻ വന്നിരിക്കുമ്പോൾ അവനെ തൃപ്തി ആക്കി വിടാൻ പറ്റുന്ന എല്ലാ ചേരുവകളും അതിനകത്ത് ചേർത്താണ് നമ്മുടെ ഡയറക്ടർ ഇത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്.
ഉം.
അതുറപ്പാണ്. അത് അങ്ങനെ അങ്ങനെ തന്നെ ഒരു നല്ല സിനിമയുടെ എല്ലാ ചേരുവകളും ഉണ്ട്.
ഉം. ഇപ്പൊ ചേട്ടന്റെ കാര്യം എപ്പോഴും
ഞാനില്ലേ പിന്നെ
ഇപ്പൊ
എന്നെ ആ കൊല്ലാനായിട്ടുള്ള ഓരോന്ന് ഞാൻ തന്നെ ഇടുക.
പ്രമോദേട്ടനെ പറ്റി പറയുമ്പോ പ്രധാനമായിട്ട് എപ്പോഴും ആളുകൾ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് കിങ് ഓഫ് കൊത്തയും രണ്ടൊന്ന് ടോവിനോ ആണല്ലോ.
കൊത്തെ
പക്ഷെ ടോവിനോ ആയിട്ട് പിന്നെ റെഗുലർ ആയിട്ട് നിങ്ങൾ കാണുമ്പോ സംസാരിക്കുക അങ്ങനെയൊക്കെ?
ഞാൻ നമ്മുടെ വിശേഷങ്ങൾ മാത്രം ഒന്ന് ഫോൺ ചെയ്യുമോ, അല്ലെങ്കിൽ അത്യാവശ്യം പുള്ളിയുടെ ബർത്ത്ഡേ പോലുള്ള വിശേഷങ്ങൾ.
ഉം.
ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തന്നെ, എനിക്ക് ആ നാടക അവാർഡ് കിട്ടിയപ്പോൾ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ച്, ആ ചേട്ടാ സന്തോഷം എന്ന് പറഞ്ഞ് വളരെ.
ആ.
അപ്പം ഞാനിപ്പം ഇവിടെ ഇവരുടെ പുതിയ സിനിമ എമ്പുരാൻ കണ്ട് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു thank you. അമ്മ, എൻ്റെ അമ്മയെ സംസാരിച്ചു, മെസ്സേജ് ഒക്കെ അയച്ചപ്പോൾ സംസാരിച്ചു. അമ്മയുടെ വിശേഷങ്ങളെ ഞാനൊക്കെ പറയും. എപ്പം ഞങ്ങൾ തമ്മിൽ ഫോൺ ചെയ്താലും അമ്മയ്ക്ക് സുഖമാണോ ചോദിക്കുന്ന ഒരാളാണ്.
ഉം.
അതെനിക്ക് ആ കാര്യത്തിൽ ഞാൻ പുള്ളിയോട് ഭയങ്കരമായി നമ്മുടെ വീട്ടിൽ വന്നുള്ള ആ സ്നേഹവും സന്തോഷം കൊണ്ടൊക്കെയാണ്.
ഉം.
അത് എന്താ പറയുക, ഒരു ആത്മബന്ധമുണ്ട്. ഇപ്പം ലാസ്റ്റ് ഇപ്പം അതുകൊണ്ട് നരിവേട്ട ഒറ്റ സീനേ ഉള്ളൂ, നരിവേട്ടയിൽ ഒരു സീൻ ഇപ്പം ചെയ്തു. അതാണ് ആ സിനിമയിൽ ഞാൻ അദ്ദേഹമായിട്ട്.
ഉം. ആ ടോവിനോ ആയിട്ട് വിളിച്ച്, ടോവിനോ പറഞ്ഞു വിളിച്ചാണോ അങ്ങനെ?
അല്ലല്ല, ആയിരിക്കില്ല, ഞാൻ അങ്ങനെ അത് ചോദിച്ചിട്ടില്ല.
അങ്ങനെ വിളിക്കാറില്ലല്ലോ.
അങ്ങനെ ഞാനങ്ങനെ ഇല്ല, സത്യമായിട്ടും അങ്ങനെ പുള്ളിയായിട്ടുള്ള ആത്മബന്ധം വെച്ച് എനിക്ക് അങ്ങനെ വേഷം വേണം ഇങ്ങനെ വേഷം ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം.
അത് സത്യമാണ്.
ഉം.
അതിനകത്ത് എനിക്ക് ശരിക്കും വേഷം കിട്ടിയ ഉള്ള സത്യം പറയാം, എൻ്റെ വീടിൻ്റെ വാതിക്കലാണ് സിനിമ ഷൂട്ട് ചെയ്തത്.
ആ.
അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ അയ്യോ പ്രമോദമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ എൻ്റെ വീട് ഇവിടെ. ഞാൻ പറഞ്ഞു നല്ല ഇടപാടായാലും നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്താണെങ്കിലും ഇതിലേ കൂടെ നുഴഞ്ഞു പോകുന്നതായിട്ടെങ്കിലും എന്നെ ഒന്ന് എടുക്കുക, അല്ലെ നാട്ടുകാർ വിചാരിക്കില്ലേ എന്നെ എന്ന് പറയും.
ആ.
പക്ഷേ എൻ്റെ സീൻ എടുത്ത് വേറെ സ്ഥലത്താണെന്നേ ഉള്ളൂ. അതിനകത്ത് അങ്ങനെയാണ്, അവർക്കറിയില്ലായിരുന്നു ശരിക്കും ആ സ്ഥലം.
ആ.
അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ വെളിയനാട് കുന്നങ്കരി എന്ന് പറയുന്ന രണ്ട് സ്ഥലമാണ്.
ഉം.
വെളിയനാട് ഒരു 6 നിക്കരയും കുന്നങ്കരി, ഇവരുടെ പേപ്പറിലും ഇവരുടെ പോകുന്ന വഴിയെല്ലാം കുന്നങ്കരി കുന്നങ്കരി എന്ന് എഴുതിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു 6-ൻ്റെ ഒരു 100 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം ടോവിയുടെ വീട് ഷൂട്ട് ചെയ്ത വീട് 6-നക്കരയാന്നേ ഉള്ളൂ.
ആ.
മനസ്സിലായി?
ആ, മനസ്സിലായി.
അത് നേരെ മറിച്ച് വെളിയനാടെന്ന് പറഞ്ഞൊരു സ്ഥലമായിരുന്നു നിങ്ങൾ അവരെന്നെ വിളിച്ചത്. ഈ പ്രമോട്ടെ വെളിയനാട് എവിടെ അത് ആരെങ്കിലും അറിയുന്ന അതിൻ്റെ കൺട്രോളറായിട്ട് വർക്ക് ചെയ്യുന്നവരും ബാക്കിയുള്ള ഡയറക്ടറൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. ഞാനാണ് കുറേ ലൊക്കേഷൻസൊക്കെ അവിടെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്ത് നമ്മളാലാകുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്ത്. അപ്പോഴാണ് ഒരു വേഷം കിട്ടിയത്. സത്യമായിട്ടുള്ള കാര്യം പറയാം, നമ്മളെന്തിനാ വെറുതെ ഇത് പറഞ്ഞു, അവരറിഞ്ഞില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് അതുണ്ട് അതുണ്ട്.
ഉം. ബബ്ബേലുണ്ടല്ലേ? ഉം.
അത് പിന്നെ നമ്മുടെ വിലായത്ത് ബുദ്ധ ഇതൊക്കെയാണ് ഇറങ്ങാനുള്ള നല്ല സിനിമകൾ.
ഉം.
ആ ആ ആ ഇല്ല അച്ഛൻ മിണ്ടത്തില്ല, മോൻ വന്നിട്ടുണ്ട്, മോൻ മിണ്ടരുതെന്ന് പറഞ്ഞ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം.
ഇതെന്നെ കേട്ടോ, നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ പിന്നെ എവിടെ പറയുന്നത്?
ആ അതെ.
അതാണ് സെറ്റ്സിലായാലും.
ഞാൻ ചോദിച്ചു, നമ്മൾ അനുഭവിച്ച സന്തോഷങ്ങൾ ബാത്റൂമിനകത്ത് കയറി കഥ കൂറ്റിയിട്ട് ഒറ്റയ്ക്കിരുന്ന് പറഞ്ഞാൽ മതിയോ?
ശരിക്കും ആ സന്തോഷല്ലേ കൊത്തയുടെ ആ സംഭവം പറയാൻ വന്നത്?
അല്ല, ഞാൻ ചോദിച്ചിട്ട് ഞാൻ പല ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നിങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെയൊക്കെ ആളുകൾ കാണുന്ന ഇന്റർവ്യൂ ആയിട്ട് പറയുന്നത്, ആ സിനിമ എനിക്ക് തന്ന സന്തോഷം പറഞ്ഞ അന്ന് പറഞ്ഞതിനെക്കാട്ടി ഇരട്ടിയാണ്.
ആ. ഉം.
സിനിമ ചിലപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിച്ചില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ അതെനിക്ക് എന്നെ ബാധിക്കുന്ന വിഷയമാണോ?
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു, കപ്പ പറിച്ചെടുത്തും റബ്ബർ വെട്ടിയെടുത്തും ഒക്കെ വാഴത്തോട്ടത്തിലൊക്കെ മേക്കപ്പ് ചെയ്തിട്ട് ഞാൻ ചെന്ന ഞാൻ പ്രമോദ് എന്ന് പറഞ്ഞൊരു ക്യാരവാൻ്റെ ബോർഡ് കണ്ടാൽ നിങ്ങൾ സന്തോഷിക്കരുത്, നിങ്ങളുടെ പേര് എഴുതി വെച്ചാൽ ആ സന്തോഷം ഞാൻ പറയണ്ടേ?
ആ പറ.
എൻ്റെ ഭാര്യയോടും അമ്മയോടും മോനോടും മാത്രം പറഞ്ഞു തന്നു. ആണറിയണം ഞാനിങ്ങനെ എനിക്ക് അങ്ങനെ കിട്ടിയെന്ന്. എൻ്റെ രണ്ട് സൈഡ് സെക്യൂരിറ്റിയൊക്കെയാണ് വരുന്നതിന്, എന്നെ കൊണ്ട് ലൊക്കേഷനിട്ട് പോകുന്നു, അതൊക്കെ ഞാൻ പറയണ്ടേ? ആ സിനിമ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കും, കുഴപ്പമില്ല ഇങ്ങനെ പറയണോ? എനിക്കന്ന് പറയാനൊക്കെ പിന്നെ ദുൽഖറിൻ്റെ ഇൻട്രോ എന്നെ കൊല്ലുന്നാന്ന്. ഇന്റർവ്യൂവിനകത്ത് എങ്ങനെയുണ്ട് ദുൽഖറിൻ്റെ ഇൻട്രോ എന്നെ കൊല്ലുന്ന കേട്ടോ. അപ്പോൾ ദുൽഖറിനെ കാണിക്കുമ്പോൾ കൈയടിക്കും, ആ കൈയടിക്ക് കാരണം എന്നാ എന്നെ കൊല്ലാൻ വരുന്നത്, അതിനകത്ത് പത്തെണ്ണം എടുക്കുന്ന പറഞ്ഞത്.
ഏ.
ഇനിയെങ്കിലും എന്നെ കളിയാക്കുന്നവരെന്ന് മനസ്സിലാക്കി, അതാ ഞാൻ പറഞ്ഞത്. അല്ലാതെ ആ സിനിമ മുഴുവൻ കൈയടിച്ചത്,
അല്ല, പക്ഷെ അതില് കൊറേയൊക്കെ സപ്പോർട്ട് പ്രമോദേട്ടനെ, കാരണം ഭയങ്കര ഹോണസ്റ്റ് ആയിട്ട് കാര്യം.
ആ സിനിമ ഈ പറയുന്നതിൻ്റെ അപ്പുറത്ത് വമ്പ ഹിറ്റായിരുന്നെങ്കിലോ ഈ പറഞ്ഞവരൊക്കെ എന്നാ പറഞ്ഞത് എന്നെ?
ഉം.
സ്വാഭാവികമായിട്ട് ഞാനൊരു ഇത്ര ആഷ്പുഷ് ജീവിതത്തിൽ ജീവിച്ചു വന്ന ഒരാളല്ല. എൻ്റെ ജീവിതത്തിൽ കണ്ട ചില സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഞാൻ പങ്കുവെച്ചെന്നേ ഉള്ളൂ. അതിന് ഇങ്ങനെ ഒരു അർത്ഥവും ഇങ്ങനെ ഒരു കാര്യവും ഇവനാണ് പറഞ്ഞു തോപ്പിച്ച് ഞാൻ പറഞ്ഞ തോക്കാനാണ് ഈ രാജ്യത്ത് സിനിമയുടെ പേരിൽ ഞാനും പറഞ്ഞാൽ പോരെ. Pramod Veliyanad പറഞ്ഞാൽ തീർന്നോളൂ എന്ന് പറഞ്ഞു, അതങ്ങനെ നടക്കാനാ?
ഉം.
അല്ല, പുള്ളി ശരിക്കും ഇങ്ങനെ ജെന്യൂൻ ആണ്.
ഏ.
നമുക്ക് കൂടെ അഭിനയിക്കാൻ മനസ്സിലായി. ഫസ്റ്റ് ടൈം കണ്ടപ്പോ പോലും ആദ്യമായിട്ട് കാണുന്ന ഒരാളോട് മിണ്ടണ പോലെയല്ല, ഭയങ്കര പുള്ളിയുടെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയും. അത് തന്നെ നമുക്കൊരു രസം കേട്ടിരിക്കാൻ. പുള്ളി സംസാരിക്കണത് കേൾക്കാൻ തന്നെ ഒരു രസമാണ്.
ഉം.
അത് അതിന്റെ പുറത്ത് പുള്ളി ആ എക്സൈറ്റ്മെന്റിൽ പറഞ്ഞത് മാത്രമാണ്.
ഉം, പിന്നെ
അതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അല്ല, അത് അവരുടെ ചോദ്യം നിങ്ങളാ എടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ട്?
ഉം.
ജെറി എന്ന് പറഞ്ഞ, അല്ല തേരെന്ന് പറഞ്ഞ സിനിമയുടെ ഇന്റർവ്യൂ എടുക്കുമ്പോഴാണ് ചോദിക്കുന്നത്.
ഉം.
അടുത്ത പടം കിങ് ഓഫ് കൊത്ത, ആ പടത്തിന് അത്ര ഹൈപ്പുണ്ടെന്ന് ആ കൊച്ചിൻ്റെ ചോദ്യം വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി അന്ന് കിങ് ഓഫ് കൊത്ത, അയ്യോ ദുൽഖർ. അപ്പം ഞാൻ ശരിയാണല്ലോ, ദുൽഖറിൻ്റെ കൂടെ അല്ല അഭിനയിച്ചു.
ഉം.
അപ്പം നമ്മൾ ആകുകയല്ലേ.
ഉം.
ഞാൻ ദുൽഖർ എനിക്ക് ഷെയ്ക്കാൻ്റെ തരുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് ഷെയ്ക്കാൻ്റെ തരും, ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളെ അല്ല മനസ്സിൽ വരുന്നത്, അപ്പയെ തൊട്ട പോലെ അതൊന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു.
ആ.
ആ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചെമ്പൻചേട്ടൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നത് പുള്ളി ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു കാറിൻ്റെ ബോണറ്റെ കയറി ഇരിക്കുക. ഞാനങ്ങോട്ട് നടന്ന് ആ മനുഷ്യൻ ആദ്യം ആ ബോണറ്റെ താഴോട്ടിറങ്ങി ചാടി. അവിടെ ഇരുന്നാൽ ഷെയ്ക്കാൻ്റെ അത് കിട്ടുകയല്ലേ. പുള്ളി താഴെ ഇറങ്ങി, ആ ചേട്ടാ ഓക്കെ ശരി സന്തോഷം. ചെമ്പൻചേട്ടൻ പരിചയപ്പെടുത്തി നാടകത്തിൻ്റെ കാര്യം നമ്മുടെ സിനിമയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ശരി. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എനിക്ക് ഈ ഡിക്കൂന്ന് പോലും വിളിക്കാൻ എനിക്ക് അങ്ങ് പറ്റില്ല, നമ്മൾ വല്ലാത്തൊരു ഇത്.
ഉം.
എനിക്ക് ബാപ്പയെ തുറന്ന പോലെ എനിക്ക് എൻ്റെ കയ്യിൽ ഇന്ന് ആ ഞാൻ വന്ന് നമ്മളോട് നിങ്ങൾ ചോദിക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല സിനിമ നോക്കട്ടെ അങ്ങനെയൊക്കെ പറയാനൊക്കെ.
ഉം.
ഞാൻ 5 ദിവസം ആഹാരം കഴിച്ചാണ് അവിടെ നിന്ന്.
അഭിനയിക്കാൻ ചെന്നപ്പോൾ വീട്ടിൽ നിന്ന് വന്ന് കാറെടുത്ത് കാറിൽ വീട്ടിൽ വന്ന് എന്നെ എടുത്തുകൊണ്ട് പോയി തമിഴ്നാട്ടിൽ കൊണ്ട് ഷൂട്ട് ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. ഞാൻ പറഞ്ഞ പൈസ തന്ന് പറഞ്ഞ എല്ലാ ഫെസിലിറ്റിയും തന്ന സിനിമയുടെ ഇന്റർവ്യൂ നിന്നിരിക്കുക എങ്ങനെ നോക്കാം, കുഴപ്പമില്ല. അത് ആ നന്ദി കാണിക്കണം മനുഷ്യൻ. അത് ഞാൻ അങ്ങനത്തെ ഒരാളാണ്.
ഇത്ര ഫ്രാങ്ക്നെസ് ഒക്കെ നിങ്ങളെ ജീവിതത്തിൽ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ മുന്നോട്ടൊക്കെ?
അല്ല, ഇത് ശരിക്കും നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പൊ അത് നമ്മൾ എടുക്കണത്. ഇത് പക്ഷേ ചില സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
അല്ലാതെ ഞാൻ ഞാനതൊന്നും ഇത് പ്രയാസപ്പെടുന്ന ഒരാളല്ല.
ഉം.
അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇത്രയും പറഞ്ഞ നാടകം കളിച്ച് നടന്നപ്പോൾ എനിക്ക് ഒരു വണ്ടി അറിയത്തില്ലായിരുന്നു, അറിയാമായിരുന്നു.
ഉം.
ഇപ്പോൾ എൻ്റെ പേരിൽ ഒരുത്തനെങ്കിലും ഒരു സന്തോഷം, പുള്ളിയൊക്കെ രണ്ട് കളിയാക്കുമ്പോൾ രണ്ട് ചെറിയ സന്തോഷം കിട്ടുന്നെങ്കിൽ അലക്കിക്കോട്ടെ പറഞ്ഞു, ഒരു പ്രശ്നമില്ല നമുക്ക്, എൻ്റെ പേരിലല്ലേ.
ഉം.
അതുകൊണ്ട് എനിക്ക് പണം കുറഞ്ഞിട്ടുമില്ല, അല്ലെ ആളുകളോടുള്ള സ്നേഹം കുറഞ്ഞിട്ടില്ല, ആളുകൾക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞിട്ടില്ല. പുള്ളി തള്ളിൻ്റെ ആളാണ്, കയ്യടിയുടെ ആളാണ്. മോനെയൊക്കെ കോളേജിലൊക്കെ ഓരോരുത്തന്മാർ തമാശയൊക്കെ പറഞ്ഞ് കളിയാക്കും, അവൻ ആസ്വദിക്കുക, വേറെ ആരുടെയും പറയുന്നില്ലല്ലോ.
ഉം.
ഈ കളിയാക്കുന്നവരും ഇങ്ങനെയുള്ളവരെ എന്നും തിയേറ്ററിൽ കാണുന്നില്ല. എന്നെയാ തിയേറ്ററിൽ കണ്ടത് സ്ക്രീനിൽ, അല്ലേ?
ഉം. ആ.
ഈ പുള്ളിയെ കൈയടിച്ച്, ഓ പുള്ളി 100 കയ്യടി 150 കയ്യടിക്കാരൻ വരുന്നതൊക്കെ പറഞ്ഞ് അവരെ ആരും സിനിമയെ കണ്ടില്ല. ഞാനാ ദുൽഖറുമായിട്ട് അഭിനയിച്ചത് അല്ലേ?
ഉം.
അപ്പം അതൊക്കെ എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളാന്നേ. അതിന് എന്നെ എന്നാ പറഞ്ഞാലും നിർത്താനും ഉദ്ദേശിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
അല്ലെങ്കിൽ ഈ പറഞ്ഞത് ആ എന്തൊക്കെയുണ്ട് ഇപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ പ്രൊമോട്ട് ഈ സിനിമ കണ്ട് ഈ സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ ചില അത്യന്തിക അങ്ങനെയൊക്കെ പറയാനുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ഞാൻ അഭിനയിക്കുക, എനിക്ക് അതറിയത്തില്ല. അത് ആക്ഷൻ്റെ കട്ടിൻ്റെ ഇടയിലല്ല കട്ടൻ പോകുമ്പോഴേ ഞാൻ അഭിനയിക്കുന്നത്, അല്ലാതെ എല്ലായിടത്തും ചെന്നിരിക്കുമ്പോഴും ഇങ്ങനെയുള്ള ക്യാമറ കണ്ടാൽ ഉടനെ അഭിനയിക്കുന്ന ആളല്ല ഞാൻ, റിയലാ.
ഉം.
നമ്മളെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കി. ഇപ്പം തന്നെ ഒത്തിരി ദിവസങ്ങളില്ലായിരുന്നു ഞങ്ങളത് പുള്ളി പറഞ്ഞു കേട്ടില്ലേ,
അത് ഞാൻ പറഞ്ഞു, ആ ഒരു ടൈമിൽ തന്നെ പുള്ളി അത് അങ്ങനെയാണ്.
ഉം.
അന്ന് അതിനകത്ത് കുറച്ച് ബേജാറാകാൻ നമുക്ക് നേരെ വരും, ഒത്തിരി പണി ചെയ്ത് തീർക്കാനുണ്ടെന്ന്.
ഉം. ഉം. ഇപ്പോ സിനിമയില് കുറെ പുതുമുഖങ്ങളുണ്ടല്ലോ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു വൈബും പൊതുവെ സെറ്റിലൊക്കെ? എല്ലാവർക്കും എക്സൈറ്റ്മെന്റ് ഉണ്ടോ റിലീസിന് എത്തുമ്പോഴത്തേക്കും?
എല്ലാവരും ഭയങ്കര എക്സൈറ്റഡാ. കാരണം എല്ലാവരുടെയും ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് മൂവി ആ ഒരു
എല്ലാരും എക്സൈറ്റഡാ.
ഉം.
പാറ്റേണിൽ ഇരിക്കണതാണ്. അപ്പോൾ ഷൂട്ട് തുടങ്ങി ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായി. ഒരു ട്രിപ്പ് പോയ പോലെ മിഥുൻ പൈസ ഇറക്കി, ഡയറക്ടർ പൈസ ഇറക്കി, ഞങ്ങള് പ്രൊഡ്യൂസറൊക്കെ തന്ന് ജീപ്പൊക്കെ എടുത്ത് നമ്മളൊരു വീട്ടിൽ പോയി താമസിക്കുന്ന ഒരു വൈബൊക്കെ ആയിരുന്നു. 10 ദിവസം കഴിഞ്ഞിട്ടാണ് ഓക്കെ ഷൂട്ടാണ്. പ്രമോദേട്ടൻ വരുമ്പോഴും ഗീതി ചേച്ചിയുണ്ട്.
ഒരു ഷൂട്ട് ചെയ്യാന്നുള്ള ഒരു ഫീല് ഇല്ലായിരുന്നു.
അപ്പൊ പുള്ളിക്കാരത്തി വരുമ്പോഴൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ, വേറെ ആർട്ടിസ്റ്റുകൾ വരുമ്പോഴാണ് അത് ശരിക്കും പടം അത് ഇങ്ങനെ അങ്ങനെയായിരുന്നു.
പ്രമോദ് എപ്പോഴാ ജോയിൻ ചെയ്യണപ്പോ? കുറച്ച് ദിവസം
ഒരു 5 ദിവസം 5-6 ദിവസം കഴിഞ്ഞിട്ട്.
ആ ഞാൻ 2-3 ദിവസമേ ഉള്ളൂ അല്ലേ, എല്ലാം കൂടെ പടം തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞാൽ.
ആ ആ
അതെ, ഇതിൻ്റെ രസം എന്നാണെന്നറിയോ, ഇത് എല്ലാം ഇപ്പം നമ്മളെ കാണുന്ന പുതുമുഖങ്ങളല്ല, അതിൻ്റെ പിന്നിൽ നിൽക്കുന്നവരും ഒരുപാട് സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിലും മെയിൻ സ്ട്രീമിലേക്ക് വരുന്ന പുതുമുഖങ്ങളാണ്.
ഉം. ഉം.
പക്ഷേ ഇവർ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള കക്ഷികളാണ്. അവരുടെ ഒരു ഷോട്ട് വെക്കുമ്പോഴും ആ ഷോട്ടിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവരുടെ തലയ്ക്കകത്ത് ആളുതാമസം ഉള്ളതാണ്.
ഉം. ഉം.
ആളുതാമസം ഇല്ലാത്തവരാണ് എന്നെ ഒന്നും വിളിക്കുകയല്ലോ.
അതെ,
എങ്ങനെയുണ്ട്?
ആ.
ഓക്കെ.
ഫസ്റ്റ് എക്സ്പീരിയൻസ് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
അപ്പോൾ നമ്മളെ
നിങ്ങളുടെ ഡയറക്ടർ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, ഡയറക്ടർ പുഷ് ചെയ്യുന്നല്ല, അല്ല പറഞ്ഞില്ല, അല്ലാതെ വേറെ അതിൽ അവിടെ നമ്മൾ ഒരു ഞാനൊരു അഭിനയിച്ചൊരു വീടുണ്ടായിരുന്നു.
നല്ലൊരു മനുഷ്യൻ.
ആ വീട്ടിലെ പുള്ളിയോട് ഇങ്ങനെ ക്യാമറ വെച്ചു, ചേട്ടാ അത് എൻ്റെ വീടാ മാറത്തില്ലെന്നൊക്കെ പറഞ്ഞു. എൻ്റെ വീടായിട്ട് അവനെ പുള്ളിക്കറിയല്ലേ പ്രേം വെക്കുന്നത്. അല്ല, ഞാൻ പറയാം, ആ പുള്ളിയെക്കുറിച്ച് ഗുണം പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഡയറക്ടറെ കുറിച്ചും അല്ലെങ്കിൽ നമുക്കൊരു അവസരം നിൽക്കാനൊരു തലം തന്ന്, അല്ലെ നിൽക്കാൻ പറയാൻ ഡയലോഗ് തന്ന്, അല്ലെ മേക്കപ്പ് തന്ന്, ഈ ഒരു വേഷം തന്ന് നമ്മളെ നിർത്തുമ്പം നമ്മളെ നിർത്തിയവരെ കുറിച്ച് നമ്മൾ ഓർക്കാതിരിക്കുന്നത് മോശമാണ്. ഓർക്കണ്ടേ അവരുടെ കഴിവുകൾ? അവർക്ക് വേറെ ആളെ കിട്ടുകയില്ലായിരുന്നു. ഈ സിനിമയിൽ ഞാനിപ്പോൾ ചെയ്ത വേഷം, ഞാൻ ഈ കേരളത്തിൽ ഇഷ്ടംപോലെ നല്ല നടന്മാരുണ്ട്, എന്നെക്കാട്ട് ഗംഭീര നടന്മാരുണ്ട്. അവർക്ക് അവരെ വിളിക്കാതെ എന്നെ വിളിച്ചപ്പോൾ അവർക്ക് അവരുടേതായ ആവശ്യങ്ങളുണ്ട്. അത് എന്നിലൂടെ ഞാൻ വിളമ്പി കൊടുത്താലും പ്രേക്ഷകൻ തൃപ്തിയാകും എന്ന് വിചാരിച്ചതിനായത്. അതിനെ അവരുടെ ആ തോന്നലില്ലേ, ആ തോന്നലിനെ നമ്മൾ അഭിനന്ദിക്കട്ടെ തീർച്ചയായും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അവിടുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലേ ഞാൻ, നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസത്തെ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലേ. അപ്പോൾ ആ കടപ്പാടും മര്യാദയും വേണം. ഒപ്പം ഞാൻ പറഞ്ഞ അവരുടെ കഷ്ടപ്പാടോട് നമ്മൾ കാണണം. ഇപ്പോൾ ഈ സിനിമ ഇങ്ങോട്ട് ഇറങ്ങിയാണ് ഇപ്പോൾ നമുക്ക് സാധാരണ ഇപ്പോൾ ഈ വനിതാ തിയേറ്ററിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കുറേ കക്ഷികളുണ്ടല്ലോ. നമ്മുടെ ഇവിടുത്തെ സിനിമയുടെ നിരൂപകർ MD Vasudevan നായരൊക്കെ സിനിമ പഠിപ്പിച്ച കുറേ കക്ഷികളുണ്ട്. പിന്നെ അടൂർ ഗോപാലകൃഷ്ണനൊക്കെ പോലെ ശിഷ്യപ്പെട്ട കുറേ കക്ഷികൾ നിൽപ്പുണ്ട്. വന്ന് നോക്കണം ഈ അട്ടയൊക്കെ അടിച്ച് ഈ കാട്ടിൽ നിന്നപ്പോൾ ഞാൻ ആ കൊടലിൽ കളിച്ചപ്പോൾ കടലിൽ കിടന്ന് അടിച്ചതിൻ്റെ ബുദ്ധിമുട്ട് വാളായിരുന്നു, വാള് ആളുകൾ വന്നിട്ട് പെട്ടെന്ന് നഖശിഖാന്തം അല്ല അങ്ങനല്ല വാക്ക്, വട്ടം മുറിക്കുമ്പോൾ ഓർത്തുണ്ട്. ഇതിൻ്റെ പുറകെ കുറേ അധ്വാനം ഉണ്ടായിരുന്നു ഓർക്കണം. പിന്നെ കുറേ പേരുടെ എത്രയോ കാലത്തെ സ്വപ്നമാണ്. അപ്പോൾ ആ സ്വപ്നം എന്ന് പറഞ്ഞ് നിന്റെയൊക്കെ സ്വപ്നം ഞങ്ങൾ കാണണമെന്നുള്ളതല്ല അതിനർത്ഥം. പറഞ്ഞു നിങ്ങൾ, ഞാൻ എപ്പോഴും തമാശയ്ക്കായിട്ട് പറഞ്ഞല്ലോ, നമ്മളെ അടിച്ചു. പക്ഷേ ഈ ഓലക്കാലം എന്ന് പറയുന്ന സാധനം അറിയോ? ഓലയുടെ അതിൻ്റെ ഈർക്കിലി കളഞ്ഞിട്ട് അടിച്ചു. അപ്പോൾ അടിച്ചൊന്നുമായി നമുക്ക് കൊള്ളാമുള്ള കൊള്ളുകയും ചെയ്യും കാര്യമാണ്. അല്ലാതെ വട്ടം മുറിച്ച് കളഞ്ഞിട്ട് എന്ത് കാര്യത്തിനാണ് ആർക്ക്? ഇതൊരു ഭയങ്കര ഒരു പൈസ മുടക്കുന്നവൻ അധ്വാനിച്ച് അല്ലെ എവിടെങ്കിലും ഉള്ള ഒരു പ്രൊഡ്യൂസർ വന്നിട്ട് അവരൊരു പൈസ മുടക്കുന്നത് അവരുടെ വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അമ്മയുണ്ട്, അവർക്കൊക്കെ കഴിക്കേണ്ട ആഹാരത്തിൻ്റെ അല്ലെ അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിൻ്റെ ഒരു വീതമെടുത്ത സിനിമയെന്ന്. സിനിമയാണെങ്കിലും കലാപ്രവർത്തനമാണെങ്കിലും ഏത് കാര്യം ചെയ്താലും അതൊരു ചാരിറ്റിയും കൂടെ, അത് മനസ്സിലാക്കണം. ഞാൻ ഇവർ തന്ന പൈസയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് കൂട്ടു തന്നെയല്ലായിരുന്നു. എൻ്റെ വീട്ടിൽ 4 പേരുണ്ട്, ഞാനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു ജോലിയുടെ ഒരു പ്രസ്ഥാനം, അതായത് ഒരു തൊഴിൽ മേഖലയും കൂടെ. അപ്പോൾ അതിനെ വട്ടം മുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു ശകലം ശ്രദ്ധ വെക്കുന്നത് ഇതിൻ്റെ നിലനിൽപ്പിനെ ഗുണകരമാകും. അതുകൊണ്ട് എനിക്ക് പറയണ്ട, അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ വലിയ സ്വപ്നമാണെന്നൂടെ ഓർക്കണം ആര് പറഞ്ഞാലും. ഓക്കെ, എനിക്കുള്ളതായില്ലേ?
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
Pramod, അപ്പോൾ ഞങ്ങൾ ഒരുപാട് നാളായിട്ട് എന്റർടൈൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ ഇനിയും ഒരുപാട് ഞങ്ങൾ എന്റർടൈൻ ചെയ്യിക്കണം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലൊരു തുടക്കമാവട്ടെ.
Thank you.
Thank you for the timing and all.
Okay, thank you.